വളരെ ഈസി ആയിട്ട് റിവ്യൂ പോകാൻ പറ്റുന്ന ഒന്നായിരുന്നു.
കഷ്ടം തന്നെ.
അതൊരു ഒഫീഷ്യൽ ടീം ഹാൻഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കാര്യമാണ്.
പ്രീതി സിന്റ പാവം, ഒന്ന് പേടിച്ചു പോയി ആദ്യം ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ മുഖമൊക്കെ മാറിയായിരുന്നു.
Hey everyone, welcome back to Wicket to Wicket. What a night, അല്ലേ? ഇന്നലത്തെ K K versus Punjab match, it was just unbelievable for both the teams.
Absolutely. ഈ സീസണിൽ മൊത്തം ഹൈ സ്കോറിംഗ് മാച്ചസാണ്. എന്ന് വെച്ചാൽ ഹൈ സ്കോറിംഗ് മാച്ചസ്, അതിൽ ത്രില്ലർ മാച്ചുകൾ വരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്നലത്തെ ഒരു ചെറിയ ലോ സ്കോർ, സിമ്പിളായിട്ട് ജയിക്കുമെന്ന് വിചാരിച്ച കളിയാണ്. പക്ഷേ അതൊരു ത്രില്ലർ മാച്ചായിട്ട് കൺവേർട്ട് ആവുകയാണ്. കെ കെ ആറിന് നൂറ്റി പതിനൊന്ന് റൺസ് ചേസ് ചെയ്യാൻ കഴിയുന്നില്ല, വളരെ കഷ്ടം.
അതെ, നമ്മൾ കെ കെ ആറിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അമ്പത്തിയഞ്ച് റൺസിൽ രണ്ട് വിക്കറ്റ് എന്ന് പറയുന്ന ഒരു ഏർലി സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഏർലി വിക്കറ്റ് ലോസിന് ശേഷം പയ്യെ അവരൊന്ന് സ്റ്റേബിൾ ആകുന്ന പോലെ തോന്നി നമുക്ക്. But then there was a dramatic change. What do you think happened there?
അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചഹലിൻ്റെ ബോളിംഗ് തന്നെയാണ്. അതുപോലെ തന്നെ പുള്ളിക്ക് സപ്പോർട്ടായിട്ട് പുള്ളിയുടെ ബോളേഴ്സ്, പാർട്ട്ണർഷിപ്പ് ബോളേഴ്സ് വന്നത്. പുള്ളി അവരെല്ലാവരും കൂടെ ചെന്ന് ആ ഗെയിം ഒന്ന് ചേഞ്ച് ചെയ്തു. അതുപോലെ തന്നെ വേറൊരു കാര്യം എടുത്ത് പറയണം, കെ കെ ആറിൻ്റെ ബാറ്റിംഗ് പെർഫോമൻസ് അവർ ബിലോ ആവറേജ് ഒരു ബാറ്റിംഗ് പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ. അത് വേറൊരു റീസണാണ് പഞ്ചാബിൻ്റെ വിജയത്തിന്.
പിന്നെ ഒരു കീ മൊമെന്റ് എന്ന് പറയുന്നത് രഹാനയുടെ ഡിസ്മിസിലാണ്. വളരെ ഈസി ആയിട്ട് റിവ്യൂ പോകാൻ പറ്റുന്ന ഒന്നായിരുന്നു. ഓപ്പോസിറ്റ് നിന്നത് ക്യാപ്റ്റൻ ആയിരുന്നു, but they chose not to. Commentators പറഞ്ഞത് he seemed very sure of the wicket, but there was a doubt of you know.
അത് വന്നൊരു ക്രൂഷ്യൽ ക്രൂഷ്യൽ സിറ്റുവേഷനിലാണ്. കാരണം കെ കെ ആറിന് ആദ്യം തന്നെ രണ്ട് വിക്കറ്റ് പോകണം, സെവൻ ഫോർ ടു എന്നൊരു സിറ്റുവേഷൻ. അവിടെ നിന്ന് അജിങ്ക്യ രഹാനെയും രഘുവംശിയും കൂടെ ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുമായിരുന്നു. അത് സിക്സ്റ്റി ടു ഫോർ ടു എന്ന് എത്തിയ സമയത്താണ് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകുന്നത്. പക്ഷേ അവർക്ക് ആ വിക്കറ്റ് നഷ്ടമാകുന്നു, പിന്നെ ഒരു കൊളാപ്സ് ആയിരുന്നു, നയൻറ്റി ഫൈവിന് ഓൾ ഔട്ടായി. അതുപോലെ തന്നെ നമ്മൾ നോക്കി പറയേണ്ട വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ലാക്ക് ഓഫ് അവയർനെസ് ആണ് ഗെയിമിൻ്റെ, അല്ലെങ്കിൽ അവർക്കൊരു ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. എല്ലാം ഒരു എന്താ പറയുക, അവരുടെ ഒരു ഓവർ തിങ്കിങ്ങിനെ എടുത്ത് കാണിക്കുന്നൊരു സാധനം തന്നെയാണ്.
പിന്നെ എടുത്തു പറയേണ്ടത് യുസ്വേന്ദ്ര ചഹലിന്റെ ബൗളിംഗ് ബ്രില്യൻസ് ആണ്. He had a fantastic night. നാല് വിക്കറ്റ്സ് എടുത്ത് വെറും ഇരുപത്തിയെട്ട് റൺസ് മാത്രം ഇട്ട് കൊടുത്താണ് ഇന്നലെ പുള്ളി പെർഫോമർ ഓഫ് the match. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് this is his eighth I P L where he gets a four wicket haul, and അതിൽ മൂന്നെണ്ണവും കെ കെ ആറിന് അഗൻസ്റ്റ് ആണ്.
ചഹൽ തന്നെയാണ് ഇന്നലത്തെ ഗെയിം ചേഞ്ചർ. കാരണം പുള്ളി കൊണ്ടുവന്നൊരു പ്രഷറും അല്ലെങ്കിൽ പുള്ളിക്ക് കിട്ടിയ വിക്കറ്റ്സ് അവിടെ ഉണ്ട്, അതുകൂടാതെ പുള്ളി കൊണ്ടുവന്നൊരു പ്രഷറുണ്ട് ഗെയിമിലോട്ട്. പുള്ളിയുടെ ഫോർട്ടീൻത് ഓവറിൽ റസൽ ലാസ്റ്റ് ബോളിൽ സിംഗിൾ എടുക്കാൻ നോക്കി, പക്ഷേ പറ്റിയില്ല. തൊട്ടടുത്ത ഓവറിൽ ഒരു വിക്കറ്റ് വീണു. അത് ഭയങ്കര പ്രഷറാണ് റസലിന് കൊടുത്ത്. പിന്നെ പുള്ളി ഒരു അറ്റാക്കിംഗ് മോഡിലോട്ട് കളിക്കാൻ നോക്കി, അവിടെ പുള്ളിയുടെ വിക്കറ്റും വീണു. അതുപോലെ തന്നെ എടുത്ത് പറയേണ്ട ഒരു ചഹൽ ബ്രില്യൻസ് ആണ് റിങ്കു സിംഗിൻ്റെ വിക്കറ്റ്. കറക്റ്റ് പ്ലാനിങ്ങോടെ വന്ന് കറക്റ്റ് ടേണും ഡ്രിഫ്റ്റുമായ ഒരു ബോളായിരുന്നു. അതോടെ കെ കെ ആറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിരുന്നു.
Yeah, very clever about him. ഇപ്പോൾ ഈ ഒരു വിന്നും കൂടെ കഴിഞ്ഞതിന് ശേഷം പഞ്ചാബിനെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമാണ്. കാരണം they have a very strong bowling system and ചഹലും great ഫോമിലാണ്. നമ്മൾ പോയിന്റ് ടേബിൾ നോക്കുകയാണെങ്കിൽ they are at number four.
കളി കഴിഞ്ഞിട്ട് അനലിസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സീസണിലെ ഫുള്ള് പഞ്ചാബിന് അവരുടെ ബാറ്റിംഗ് പെർഫോമൻസിലാണ് കളി ജയിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ അവരുടെ ബോളേഴ്സ് അത്രയ്ക്ക് അങ്ങ് മികച്ചു നിന്നതല്ലായിരുന്നു. പക്ഷേ ഇന്നലത്തെ കളി കഴിഞ്ഞോടെ അവരുടെ ബോളിംഗ് കൊണ്ട് കിട്ടിയൊരു ബൂസ്റ്റുണ്ട്, അത് വേറെ ലെവൽ ബൂസ്റ്റാണ്.
പക്ഷേ ഇതല്ല കെ കെ ആറിൻ്റെ അവസ്ഥ. കെ കെ ആർ കുറച്ചും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടിരിക്കുന്നു. കാരണം ഇന്നലത്തെ അവർക്ക് വളരെ ഈസിലി ജയിക്കാൻ പറ്റുന്ന ഒന്നായിരുന്നു. But they didn't, and the fact that they didn't will be a bit hard for them to recover from, അല്ലേ?
Yes, absolutely. ഇന്നലത്തെ കളി വെച്ച് നോക്കിക്കഴിയുകയാണെങ്കിൽ അവരുടെ ബോളേഴ്സിനായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളത്. കാരണം അവരുടെ ഇത്രയും നല്ലൊരു ബാറ്റിംഗ് ലൈനപ്പിനെ, പഞ്ചാബിൻ്റെ ഒരു ബാറ്റിംഗ് ലൈനപ്പിനെ വെറും നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടാക്കി. പക്ഷേ അവരുടെ ബാറ്റേഴ്സിന് അത് ചേസ് ചെയ്യാൻ കഴിയുന്നില്ല. അവർ നല്ല രീതിയിൽ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും. അവരുടെ ക്യാമ്പയിനെ ഈ I P L season അത് നല്ല രീതിയിൽ ബാധിക്കാനും ചാൻസ് ഉണ്ട്.
കെ കെ ആറിനെ സംബന്ധിച്ച് അവർക്കിപ്പോൾ ഏഴ് ഗെയിംസിൽ നിന്ന് വെറും ആറ് പോയിന്റ്സ് മാത്രമാണുള്ളത്. എക്സ്പേർട്സ് പറയുന്നത് വെച്ചിട്ട് ഇനി അങ്ങോട്ട് അറ്റ്ലീസ്റ്റ് നാല്, മേ ബി മോർ ഗെയിംസ് ജയിച്ചാൽ മാത്രമേ അവർക്ക് പ്ലേ ഓഫ് കാണാനായിട്ടൊരു ചാൻസസ് ഉള്ളൂ. ഇതിനൊരു മെയിൻ റീസൺ എന്ന് പറയുന്നത് this year I P എല്ലിലെ ഒരു ക്വാളിഫയിങ് മിനിമം എന്ന് പറയുന്നത് മോസ്റ്റ് പ്രോബബ്ലി സിക്സ്റ്റീൻ പോയിന്റ്സ് ആയിരിക്കും. So they have to up their game.
Yes, absolutely. കാരണം നമ്മൾ ഈ സീസൺ മൊത്തം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടങ്ങുമ്പോൾ, ഈ സീസൺ തുടങ്ങുന്ന സമയത്ത് ടോപ്പ് ഫോർ ടീം അല്ലെങ്കിൽ കപ്പടിക്കാൻ ചാൻസ് ഉള്ള ടീംസിനെടുത്ത് നോക്കുമ്പോൾ മോസ്റ്റ് കണ്ടൻറ്റേഴ്സായിട്ട് വന്നുകൊണ്ടിരുന്നത് കെ കെ ആറിൻ്റെ പേരായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അത് ഡൗട്ടാണ്. പിന്നെ ഈ പോയിൻറ്റ്സ് ടേബിളിന് താഴെ കിടക്കുന്ന വലിയ സിംഹങ്ങൾക്കും ഇപ്പോഴും ഹോപ്പുണ്ട്. അപ്പോൾ കെ കെ ആറിന് ഹോപ്പുണ്ട്.
Yeah, let's hope that these teams will find their pace and by the time we'll go see some memes.
Yes,
First one.
കഷ്ടം തന്നെ. ഒരു ടീം അവരുടെ ട്വിറ്റർ പേജിൽ മറ്റു ടീമിന് കൊടുത്തൊരു സമ്മാനം
അതൊരു ഒഫീഷ്യൽ ടീം ഹാൻഡിൽ നിന്ന് വന്നിട്ടുള്ള ഒരു കാര്യമാണ്. യൂഷ്വലി കൊതുക് കടിച്ചിട്ടാണ് നമുക്ക് ഉറക്കം പോകുന്നത്. ഇവിടെ മറ്റൊരു ടീമിന്റെ അടി കിട്ടിയിട്ടാണ് ഇന്നലെ പഞ്ചാബിന്റെ ഉറക്കം പോയത്. അയ്യോ സോറി, കെ കെ ആറിന്റെ ഉറക്കം പോയത്.
കെ കെ ആറിൻ്റെ. ഇനിയിപ്പോൾ നീ ഒരു കോമഡി ആക്കും ഇത്.
പഞ്ചാബ് ഇന്നലെ ഉറക്കം കെടുത്തിയത് അവരുടെ.
Yes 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 next one Preity Zinta.
yes,
പാവം, എന്തിനാ പുള്ളി ഇങ്ങനെ ടീമിൽ എന്ന് ഫോം ആവുമോ എന്തോ.
അതെ, എല്ലാവരും പ്രീതി സിന്ത മാത്രമല്ല, എല്ലാവരും മാക്സ്വെലിനോട് ഇതേ ക്വസ്റ്റ്യൻ തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണേ. എന്നാലും എൻ്റെ മാക്സി. നെക്സ്റ്റ് വൺ.
അടുത്തത് കൂറ് കാണിച്ചു, ഉണ്ട ചോറിന് കൂറ് കാണിച്ചു ശ്രേയസ് അയ്യർ ഡക്ക്. പുള്ളിക്ക് നമ്മളൊരു അവാർഡ് വെച്ചിട്ടുണ്ട്.
അതെ, നമുക്കത് പിന്നെ കൊടുക്കാം.
നോ, ഒന്ന് പേടിച്ചു പോയി ആദ്യം ഫസ്റ്റ് ഇന്നിങ്സ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പുള്ളിയുടെ മുഖമൊക്കെ മാറിയായിരുന്നു.
നെക്സ്റ്റ് വൺ. അതെ, മാച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി, it's just unexpected.
പക്ഷെ അവസാനം അവരുടെ ഒരു ഹാപ്പിനെസ് ഉണ്ടായിരുന്നു പുള്ളിയുടെ മുഖത്ത്, വാടാന്നുള്ള പോലൊക്കെ.
Next one.
ഇപ്പം എല്ലാവരും മറ്റേ എഴുത്തെഴുതി കൈ വയ്ക്കുകയാണ്.
എഴുതി അതെല്ലാവരും എഴുതി ഒരെണ്ണം പോക്കറ്റിലിട്ടിരിക്കുക, എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്നിട്ട് അവരന്ന് രാവിലെ എഴുതിയതാണെന്നൊക്കെ ചിലപ്പോൾ പത്രസമ്മേളനത്തിൽ പറയുകയും ചെയ്യും.
സംശയം, this one is for K K R management എന്നൊക്കെ ശ്രേയസ് അയ്യറിൻ്റെ റിവഞ്ച്.
അതെ. ആ, അടുത്ത എന്താ ഇത്? ടെസ്റ്റോ?
ഓ, ഇന്നലെ ശരിക്കും ടെസ്റ്റ് മാച്ച് ആയിരുന്നു രണ്ട് ബാറ്റിങ്. പക്ഷേ ഒരു ത്രില്ലർ മാച്ചിലോട്ട് കൺവേർട്ട് ചെയ്തു. പക്ഷേ ടെസ്റ്റ് മാച്ചിൻ്റെ അതേ അവസ്ഥ.
ടെസ്റ്റായിട്ടും ത്രില്ലിംഗ് ആയിരുന്നു അല്ലേ?
യെസ്,
Next one.
Who, എൻ്റെ പൊന്നു, അത് കണ്ടോ, നയൻറ്റി ഫൈവ് റുപ്പീസ് ഉള്ളിന്നൊക്കെ.
അതെ അതെ all out just ninety five rupees അവിടെ. With that we will go give some awards അല്ലേ?
Yes, awards awards വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കുറച്ചധികം പേര്.
കുറച്ച് പേര് അവാർഡ് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. യെസ്, കുറച്ചധികം പേര്. Let's go see some awards.
Yes,
Our first award, as usual, A B C D of fielding award.
അത് കൊടുത്തിരിക്കുന്നത് സേവിയർ ബാർട്ട്ലെറ്റിനാണ്. പുള്ളി ഒരു ഇന്നലത്തെ കളിയിൽ ആദ്യമായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ ഗ്രൗണ്ടിൽ സിമ്പിളായിട്ട് വന്നൊരു ബോൾ പുള്ളിയുടെ കയ്യിൽ നിന്ന് കയറി തെന്നി ബൗണ്ടറിക്ക് പോയി.
ആ മിടുക്കൻ.
മിടുക്കൻ തന്നെ.
ആയത്ത ഹീറോ ഗയാ സീറോ.
റിങ്കു സിംഗ് ആണ് ഈ സീസണിൽ കെ കെ ആറിൻ്റെ വൺ ഓഫ് the top പ്ലെയറാണ്. പക്ഷേ പുള്ളിക്ക് ഇന്നലെയും ഒന്നും കാണിക്കാൻ പറ്റിയില്ല. ഒമ്പത് ബോൾ രണ്ട് റൺസോ അങ്ങനെ എന്താണ് പുള്ളിയെ കൊണ്ട് സാധിച്ചത്.
സബ് കുച്ച് ഖതം അവാർഡ്.
അത് കെ കെ ആറിൻ്റെ ബാറ്റിംഗ് യൂണിറ്റിനുള്ള അല്ലെങ്കിൽ ബാറ്റിംഗ് കോച്ചിനെ കൂടെ ഉൾപ്പെടുത്തി നമുക്ക് കൊടുക്കുക.
മൊത്തത്തിലൊരു കെ ഫാമിലി
ഫാമിലിക്ക് വേണേൽ കൊടുക്കുക, ബോളേഴ്സിന് കൊടുക്കാൻ പറ്റില്ല. നല്ല പെർഫോമൻസ് ആയിരുന്നു.
നല്ല പെർഫോമൻസ് ആയിരുന്നു. റൈറ്റ്. സബ്സെ ജ്യാദ ഓവർ ആക്ടിങ് അവാർഡ്.
ഫസ്റ്റ് ഇന്നിങ്സ് കഴിഞ്ഞപ്പം പഞ്ചാബിൻ്റെ ടീം മൊത്തത്തിലൊന്ന് പേടിച്ചു. പക്ഷേ കളി കഴിഞ്ഞിട്ട് അവരുടെ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. ഊഹ്, നല്ല അങ്ങനെയും പറയാം.
പക്ഷെ അതൊരു ഡിസേർവിങ് സെലിബ്രേഷൻ അല്ലേ? നെക്സ്റ്റ് വൺ, ടി ട്വന്റി കാ ടെസ്റ്റ് പ്ലെയർ അല്ലെങ്കിൽ ഫാമേഴ്സ് അവാർഡ്.
അത് മാക്സിക്കും കൊടുക്കായിരുന്നു. പക്ഷേ നമ്മൾ കൊടുത്തേക്കുന്നത് റിങ്കു സിംഗിനാണ്.
റിങ്കു സിംഗിനാണ്,
കാരണം പുള്ളിയാണ് ഒമ്പത് ബോൾ വരെ ഫേസ് ചെയ്ത് നിന്നത്, രണ്ട് റൺസ് എടുത്തിട്ട്.
രണ്ട് റൺസ് എടുത്തിട്ടല്ലേ. റൺ ഫോർ ലൈഫ്,
അതും സേവിയർ ബാർട്ട്ലെറ്റിനാണ്. പുള്ളി ഇന്നലെ ഇതേപോലെയായിരുന്നു, പുള്ളിയുടെ റണ്ണൗട്ടായിരുന്നു. വെങ്കടേഷ് അയ്യർ എറിഞ്ഞ് വൈഭവ് അറോറ ബോളിംഗ് എൻഡിൽ വിക്കറ്റ് എടുക്കുക.
ബാപ് കാ റിവെഞ്ച്
ശ്രേയസ് അയ്യർ the captain, പുള്ളിനെ കഴിഞ്ഞ തവണ കെ കെ ആറിൽ ഇറക്കി വിട്ടതിൻ്റെ ആ ഒരു റിവഞ്ച് മൊത്തം പുള്ളി അതിൻ്റെ സന്തോഷം കാണാനുണ്ടായിരുന്നു.
കാണാണ്ടായിരുന്നു. അൾട്രാ ലെജൻഡ് ഡക്ക്.
അതൊരു ലിസ്റ്റുണ്ട്, മൂന്ന് പേരുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് പോരട്ടെ
എൻ്റെ മൂന്ന്. ആദ്യം രമൺദീപ് സിംഗ്, പിന്നെ വൈഭവ് അറോറ, രണ്ടുപേരും കെ കെ ആറിന് വേണ്ടി. പിന്നെ ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ പഞ്ചാബിന് വേണ്ടിയിട്ട്.
പഞ്ചാബിന് വേണ്ടിയിട്ട്. That's all for today. We'll see you with another exciting episode of Wicket to Wicket. Until then, it's bye from Asiya.
Bye from Ashwin.